ശാസ്ത്രവേദി എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പറവൂർ ഇൻഫന്റ് ജീസസ് പബ്ലിക് സ്കൂളിൽ വെച്ച് ലോക പരിസ്ഥിതി ദിനാചരണം വൃക്ഷത്തൈകൾ നട്ടുകൊണ്ട് നടത്തുകയുണ്ടായി. സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ സ്മിത ജോസ് വൃക്ഷത്തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാവർക്കും അറിയാം, ഇന്ന് World Environmental Day, June 5th. ഇന്നെനിക്ക് തോന്നുന്നു എല്ലാ സ്കൂളുകളിലും എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എല്ലായിടത്തും ഒരേപോലെ ആഘോഷിക്കുന്ന ഒരു ദിവസമാണ്. എല്ലാവരും ഒരു ചെറിയ പ്ലാന്റെങ്കിലും നടുന്നു. കുട്ടികളെ ചെറുപ്പത്തിൽ തന്നെ, ഇപ്പോൾ ഈ കുഞ്ഞുങ്ങൾ കെജി സെക്ഷനിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളാണ്, അവരെയും നമ്മളിന്ന് പ്രചോദിപ്പിക്കുകയാണ്. ചെടികൾ നട്ട് ദിവസവും അത് പരിപാലിച്ച് അതിൻ്റെ ഒരു ഊർജം, അതാണ് നമുക്കൊരു പോസിറ്റീവ് തരുന്നത്. അപ്പം ഇന്നത്തെ ഈ ദിനത്തിലെ ഈ ശാസ്ത്രവേദി അംഗങ്ങൾ, പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള അംഗങ്ങൾ ഇതിനു വേണ്ടി ഞങ്ങൾക്ക് തന്നൊരു അവസരത്തെ നന്ദി പറയുകയാണ്.
ശാസ്ത്രവേദി ജില്ലാ പ്രസിഡന്റ് ലിജോ ജോൺ അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി വിജയൻ പി മുണ്ടിയാത്ത് പരിസ്ഥിതി ദിന സന്ദേശം നൽകി.
പ്രാധാന്യത്തെക്കുറിച്ച് പ്രത്യേകം പറയേണ്ടതില്ല. ബഹുമാന്യയായ സിസ്റ്റർ, റവറന്റ് സിസ്റ്റർ സ്മിത ജോസ് അതിനെക്കുറിച്ച് വിശദമായി സംസാരിച്ചു. അരനൂറ്റാണ്ട് കാലമായി നമ്മൾ ലോകമെങ്ങും ആചരിക്കുന്ന ഒരു ദിനമാണ് ജൂൺ 5. ഈ പരിസ്ഥിതിയെക്കുറിച്ചുള്ള അവബോധം ഉണ്ടാക്കുന്നതിനും പുതിയ പുതിയ കർമ്മപരിപാടികൾ ആവിഷ്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരമൊരു സന്ദർഭം ഐക്യരാഷ്ട്ര സംഘടന തന്നെ മുൻകൈയെടുത്ത് 1972 മുതൽ നടപ്പാക്കി വരുന്നത്. ഈ ദിനത്തിൽ ഇവിടെ കൂടി നമ്മൾ കുഞ്ഞുമക്കൾക്ക് ഒരു സന്ദേശം നൽകുന്നത് പ്രകൃതിയെ സംരക്ഷിക്കുന്നതിനും പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ സംരക്ഷിക്കുന്നതിനാവശ്യമായ നടപടികളുമായി മുന്നോട്ട് പോകാനും അതിന് വൃക്ഷത്തൈകൾ വെച്ച് പിടിപ്പിച്ചും വനം സംരക്ഷിച്ചും അതുപോലെ തന്നെ മാലിന്യ സംസ്കരണം നടത്തിയും. ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മളെ അലട്ടുന്ന ഒരു പ്രശ്നം പ്ലാസ്റ്റിക്കിന്റെ മാലിന്യമാണ്. ഇതിന്റെ മുദ്രാവാക്യം തന്നെ പ്ലാസ്റ്റിക് മാലിന്യം അവസാനിപ്പിക്കുക.
വർക്കിംഗ് പ്രസിഡന്റ് ജോജോ മനക്കിൽ വൃക്ഷത്തൈ വിതരണം നടത്തി. മുൻ ജില്ലാ പ്രസിഡന്റ് വിജയൻ പിള്ള വിശേഷങ്ങൾ പങ്കുവച്ചു.
ശാസ്ത്രവേദി രൂപീകരിച്ചിട്ട് 10-20 വർഷത്തോളം ആയി. അത് കുട്ടികളുടെ ഇടയിലാണ് പ്രധാനമായിട്ടും ശാസ്ത്ര വിജ്ഞാനം പ്രചരിപ്പിക്കുന്നത്. പരിസ്ഥിതി മലിനീകരണത്തിനെതിരെയും ലഹരിക്ക് എതിരെയും വളരെയധികം പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നുണ്ട്. എല്ലാ ആളുകളും ശാസ്ത്രത്തെപ്പറ്റി അറിവുള്ളവരാണെങ്കിലും പ്രായോഗിക ജീവിതത്തിൽ അത് പലതും പുലർത്തി കാണാറില്ല.
അതാണ് നമുക്കുള്ള ഒരു വിഷമം. എല്ലാവരും പറയും മാലിന്യം നമുക്ക് ദൂരെ കളയണം. പക്ഷേ പലരും മാലിന്യം അവിടെ തന്നെ, വീട്ടിൽ തന്നെ, അല്ലെങ്കിൽ റോഡിൽ തന്നെ, അല്ലെങ്കിൽ വഴിയിൽ തന്നെ നിക്ഷേപിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. നമ്മൾ വിചാരിച്ചാൽ ഈ നാടിനെ നമുക്ക് വളരെ മനോഹരമാക്കാൻ കഴിയും.
ഷിജു അങ്കമാലി, ഷീല ജൂസ, ജിജി ബിജോയ് എന്നിവർ സംസാരിച്ചു. കെജി വിഭാഗം അധ്യാപകരും കുട്ടികളും പച്ചക്കറി തൈകൾ നടുകയുണ്ടായി. C J Joy, City Voice News Bureau, North Paravur.